കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ BJP ക്ക് ഉണ്ടായത് അഭൂതപൂർവമായ വളർച്ചയാണെന്ന് സി പി ഐ നേതാക്കൾ തുറന്നടിക്കുകയാണ്. അതിന് കൃത്യമായി കാരണങ്ങളുണ്ട്. BJP അവരുടെ വർഗീയ രാഷ്ട്രീയം ആളിൽ കത്തിക്കുമ്പോൾ സി പി ഐ എം ശക്തമായി മാതൃകാപരമായി അതിനെതിരെ നിൽക്കുന്നതിന് പകരം, അതിന് ഘടകവിരുദ്ധമായി നിൽക്കുന്നതിന് പകരം അവർക്ക് കോംപ്ലിമെൻ്റായി നിൽക്കുന്ന സാഹചര്യം പലയിടത്തും സംജാതമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് സി പി ഐയുടെ വിവിധ ജില്ലാ കമ്മിറ്റികൾ തുറന്നടിക്കുന്നത് വെറുതെയല്ല. അതിന് ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി സി പി ഐയെ തകർക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ BJP ക്ക് മറിച്ച് വോട്ട് മറിച്ച് രാഷ്ട്രീയപരമായി നെറുകേട് കാണിക്കുന്ന സി പി ഐ എമ്മിൻ്റെ ചതിക്കുഴികളെ ഉദാഹരണ സഹിതമാണ് സി പി ഐ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി ഐ നേതാക്കളെ തോൽപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസിനെ അല്ല യഥാർത്ഥ എതിരാളിയായി കാണേണ്ടത്, BJP ആണ് എന്ന സി പി ഐയുടെ സിദ്ധാന്തം അനുസരിക്കാൻ കൃത്യമായും CPM നേതാക്കൾ തയ്യാറല്ല. ഉദാഹരണത്തിന്, കോൺഗ്രസ് നടത്തുന്ന ദേശീയ റാലികൾ പലതും സി പി ഐ എം അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ എതിർക്കാൻ BJP യോടൊപ്പം ചേരുകയാണ്. കേരളത്തിലും ഈ രാഷ്ട്രീയ വിഷയം അതിശക്തമായി സംജാതമാവുകയാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതി സി പി ഐയുടെ നേതാക്കൾ ആകെ വിഷണ്ണരാണ്. ടേം കണ്ടീഷൻ ഉൾപ്പെടെ നിലവിൽ വരുമ്പോൾ കൊള്ളാവുന്ന സി പി ഐ സ്ഥാനാർത്ഥികൾ ആരും തന്നെ കാണില്ല എന്ന് ഇപ്പോഴത്തെ നേതാക്കൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. യൂത്ത് ആൻഡ് എക്സ്പീരിയൻസ് ആണ് ഏതൊരു പാർട്ടിക്കും ആവശ്യം. പഴയ നേതാക്കളെ അപ്പാടെ പടിയടച്ച് പിണ്ടം വെച്ച് പുതിയ നേതാക്കളെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചാൽ ജനങ്ങൾ അവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്നതിന് ഉറപ്പൊന്നുമില്ല. സി പി ഐ ഇപ്പോൾ വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. തിരിച്ചു വരാൻ കഴിയുമെന്ന് യാതൊരു ഹോപ്പുമില്ല. കേരളത്തിൽ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ്, അവർക്ക് സഖ്യത്തിന്റെ ഭാഗമല്ലാതെ ഒറ്റയ്ക്ക് നിന്നാലും ജയിക്കാൻ കഴിയുന്ന എട്ട് പത്ത് സീറ്റുകളുണ്ട്. സി പി ഐക്ക് പക്ഷേ അങ്ങനെ കഴിയില്ല. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ മൊത്തം കരുത്ത് കാണിച്ചാൽ മാത്രമേ സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് തന്നെ എടുക്കാൻ കഴിയുകയുള്ളൂ. സി പി ഐക്ക് കുറച്ചെങ്കിലും എം എൽ എമാരുള്ളത് തൃശ്ശൂർ ജില്ലയിലും കൊല്ലം ജില്ലയിലുമൊക്കെയാണ്. മറ്റ് ജില്ലകളിലെ സി പി ഐയുടെ അവസ്ഥ ശോചനീയമാകുന്ന രീതിയിലേക്ക് പോവുകയാണ്. പതിനാല് ജില്ലകളിലുമായി സി പി ഐയുടെ നേതാക്കൾ വ്യാപിച്ച് കിടക്കുന്നുണ്ട് എന്ന് പറയുന്നെങ്കിലും പ്രമുഖരായി ഇറങ്ങി പ്രവർത്തിക്കുന്ന, ബൂത്ത് തലത്തിൽ വരെ പ്രവർത്തിക്കുന്ന, പാർട്ടിയുടെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന രീതി അഭാവമാണ്. അത് സി പി ഐയുടെ ഗതികേടിനെ സൂചിപ്പിക്കുകയാണെന്നും അത് വാർദ്ധക്യകാലത്തിലേക്ക് എത്തിയിരിക്കുന്നു, ഇനി സി പി ഐക്ക് ഒരു അംഗത്തിന് ബാല്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും പല പ്രമുഖരായ ജനകീയരായ നേതാക്കളും തകർന്നടിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു സി പി ഐ അഭിമുഖീകരിച്ചതെന്നും കോൺഗ്രസിൻ്റെ സഹായമില്ലായിരുന്നെങ്കിൽ ദേശീയ തലത്തിൽ രണ്ട് എം പിമാരെ പോലും സി പി ഐ ഒപ്പിക്കാൻ പാടുപെട്ടനെ എന്നും വളരെ വ്യക്തമായി തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്.
ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് താൻ മടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ്. നമുക്കറിയാം, രാജ്യസഭ എം പിയാണ്. കോൺഗ്രസിൻ്റെ കൂടെ തന്നെ ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി നിൽക്കാനാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും സി പി ഐ ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും കേരളത്തിൽ സി പി ഐ വിവേചനം ശക്തമായി നേരിടുന്നു. കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രാധാന്യം പോലും ഇടതുപക്ഷത്തിൽ C P M കൊടുക്കുന്നില്ല എന്നുള്ളത് സി പി ഐയെ വല്ലാതെ തകർക്കുകയാണ്.